എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും വന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:18-19 ഇപ്രകാരം പറയുന്നു: കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. ഇവിടെ കർത്താവിന് നമ്മളോടുള്ള വലിയ സ്നേഹമാണ് പ്രകടമാകുന്നത്. കർത്താവ് നമ്മളെ പുതുക്കി പണിയുവാൻ ആഗ്രഹിക്കുകയാണ്. വിജനദേശത്ത് ഒരു പാത സാധ്യമല്ല. എന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരു വഴി തുറക്കുകയാണ്. മരുഭൂമിയിൽ ഒരു നദി സാധ്യമല്ല. എന്നാൽ കർത്താവ് നമുക്ക് വേണ്ടി അതും ഒരുക്കുകയാണ്. അതിന് നമ്മൾ ഈ തിരുവചനം ഹൃദയത്തിൽ സ്വീകരിക്കണം. നമ്മൾ എത്രമാത്രം ഭാരം ചുമക്കുന്നവരായാലും, എത്ര തകർന്നിരിക്കുന്നവരായാലും, പ്രായമേറെ ഉള്ളവരായാലും കർത്താവ് നമ്മളെ പുതുക്കി പണിയും. അതിനെക്കുറിച്ച് നന്നായി അറിയുന്നതിന് നമുക്ക് എസെക്കിയേൽ പ്രവചനത്തിലേക്കൊന്ന് പോകാം. അവിടെ 37-ാം അധ്യായത്തിൽ അസ്ഥികൾ നിറഞ്ഞ ഒരു താഴ്വര, അത് വളരെയേറെ ഉണ്ടായിരുന്നു. അവ ഉണങ്ങി വരണ്ടിരുന്നു. എന്നാൽ ഈ അസ്ഥികളോട് ദൈവമായ കർത്താവ് പറയുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും നിങ്ങൾ ജീവൻ പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ ആ താഴ്വരയിൽ ഉണ്ടായിരുന്ന അസ്ഥികൂമ്പാരം വലിയ ഒരു സൈന്യം പോലെ എഴുന്നേറ്റ് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്ത് ജീവിതം തന്നെ ഉണങ്ങി വരണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങൾ ജീവൻ പ്രാപിക്കും. നമ്മളിലൂടെ കർത്താവിന്റെ ആത്മാവ് ചില കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവം നമുക്കായി ഒരു വാഗ്ദാനം തന്നിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കപ്പെടും.
അത് നമ്മൾ ചിന്തിക്കുന്നത് പോലെ അല്ല. ദൈവത്തിന്റെ വചനം നമ്മൾ ആഴമായി വിശ്വസിച്ചാൽ അത് നമ്മിൽ നിറവേറുന്നത് കാണാൻ സാധിക്കും. ഉണങ്ങി വരേണ്ട അസ്ഥികളോട് കർത്താവിന്റെ വചനം ശ്രവിക്കുവിനെന്ന് പറയുന്നു. അതുപോലെ ജീവിക്കുന്ന നമ്മളോടും കർത്താവിന്റെ ആത്മാവ് പറയുന്നു, വചനം ശ്രവിക്കുകയും വായിക്കുകയും ചെയ്യണം. അപ്പോഴാണ് നമ്മൾ പുതുക്കി പണിത അവസ്ഥയിൽ ആകുന്നത്. ഹെബ്രായർ 6:14 പറയുന്നു, നിശ്ചയമായും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യും. നമ്മളിൽ കുറവുള്ളതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഏത് മേഖലയും ദൈവം വർദ്ധിപ്പിക്കും. ഏത് കാര്യത്തിലാണോ നമ്മൾ ഭാരപ്പെട്ടിരിക്കുന്നത് അവിടെ ദൈവത്തിന്റെ അനുഗ്രഹം പറന്നിറങ്ങും. ഇത് നമ്മൾ വിശ്വസിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുന്നത് കല്ലിനോടും മണ്ണിനോടുമല്ല, ജീവിക്കുന്ന ദൈവത്തോടാണ്. കർത്താവ് അപ്പം വർദ്ധിപ്പിക്കുന്നത് വചന ശുശ്രൂഷ വേളയിലാണ്. വചനത്തോട് അത്രയധികം ആഗ്രഹവും സ്നേഹവുമുള്ളവരിൽ കർത്താവിന്റെ വർധനവ് നടക്കും. അതുകൊണ്ടാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷം 4:21 പറയുന്നു, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഇത് നിറവേറും. വരണ്ട അസ്ഥികളോട് പ്രവചിക്കുമ്പോൾ തന്നെ, വചനം വായിക്കുമ്പോൾ തന്നെ, വചനം കേൾക്കുമ്പോൾ തന്നെ നമ്മിൽ അത് സംഭവിക്കും. വിശ്വസിക്കാനാകാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നുവെന്ന് ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1:5 പറയുന്നു. വരണ്ട അസ്ഥികൾക്ക് ജീവൻ കൊടുത്ത കർത്താവ് നമ്മളെ പുതുക്കി പണിയും. അതിനുള്ള അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.